Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.
Muthalamada Sneham charitable trust chairman Swami Sunildas ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. കോഴിക്കോട് മൂലാടിക്കുഴി നീലം അമരാവതി വസ്തിയിൽ നടന്ന പ്രാർത്ഥനയ്ക്കും ശാന്തി കർമ്മങ്ങൾക്കും സ്വാമിജി നേതൃത്വം നൽകി.
ഓം നമ ശിവായ. ഓം ഓം പറ നമ ശിവായ. ദാ, ഇത്.
അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, അഞ്ചു വയസ്സായ മകൻ അയിൻ കൃഷ്ണ, അർജുന്റെ അമ്മ ഷീല, അച്ഛൻ പ്രേമൻ എന്നിവരും പ്രാർത്ഥനയിൽ പങ്കെടുത്തു.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
എസ് എൻ ഡി പി യോഗം യൂത്ത് മൂവ്മെന്റ് കേന്ദ്ര സമിതി joint secretary Rajesh P Mankavu, Chelannur S N college professor Vishnu Sagar എന്നിവരും സ്വാമിക്കൊപ്പമുണ്ടായിരുന്നു.
ആത്മാവ് അവിടെ വന്ന് നിങ്ങൾക്ക് നമ്മളെ അനുഗ്രഹിക്കട്ടെ ഭഗവാൻ.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.